നമസ്കാരം. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വർഷമായിട്ട് നടക്കുന്ന തൃശ്ശൂർ പൂരം ആകെ മാറ്റിമറിക്കാൻ ചെമ്പുകോഴിയെത്തുന്നു. ശക്തൻ തമ്പുരാന്റെ തട്ടകത്തില് വേറൊരു തമ്പുരാൻ, അഭിനവ തമ്പുരാൻ, ചെമ്പുകോഴി തമ്പുരാൻ. തൃശ്ശൂക്കാരത് അനുവദിക്കുവോ? പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വവും മറ്റ് ഉപപൂരങ്ങളുടെ ദേവസ്വവും ഇത് അനുവദിക്കുവോ? അറിയാതെ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത തൃശ്ശൂർ പൂരത്തിന് ഈ പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങൾ, പാറമേക്കാവും തിരുവമ്പാടിയും, അതിനു പുറമെ ഉപപൂരങ്ങൾ, അയ്യന്തോളടക്കമുള്ള ഉപപൂരങ്ങൾ, അതിൻ്റെ കമ്മിറ്റിക്കാരും ഇവരൊക്കെ കൂടിയിട്ടാണ് തൃശ്ശൂർ പൂരം നടത്തുക. ഇത്തവണ ഹിന്ദു സംഘടനകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സൂപ്പർ കമ്മിറ്റി വേറെ വരാൻ പോകുന്നു. അതിൻ്റെ നേതാവ് ചെമ്പുകോഴി. പ്രശ്നം എവിടെ എത്തിച്ചേരുമെന്ന് എനിക്കറിയില്ല. വിട്ടുകൊടുക്കുമോ തൃശ്ശൂർക്കാര്? അറിയാതെ ചോദിച്ചതാ. തൃശ്ശൂർ പൂരം ആകെ മാറ്റിമറിക്കാൻ പോകുന്നു എന്ന്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് ശക്തൻ തമ്പുരാൻ വിഭാവനം ചെയ്തു വെച്ച തൃശ്ശൂർ പൂരം ഇപ്പൊ പുതിയ തമ്പുരാൻ വന്നിരിക്കുകയാണ്, ചെമ്പുകോഴി തമ്പുരാൻ. അയാളത് മാറ്റിമറിക്കാൻ പോവുകയാണെന്ന്. തൃശ്ശൂർ പൂരത്തിന്റെ പേരും അയാളിനി മാറ്റും, കോഴിപ്പൂരം, തൃശ്ശൂർ കോഴിപ്പൂരം എന്നാക്കി മാറ്റും. തൃശ്ശൂർ പൂരത്തെ പുതുക്കി പണിയാനെത്തുകയാണ്. ആധുനിക തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് ആരാ മക്കളെ? നാളെ ഇനി കുട്ടികളോടുള്ള ചോദ്യം വരും. അപ്പൊ ഒരു ഉത്തരം പറയും, ചെമ്പുകോഴി. ഇവിടെ നാണം കെടുന്നത് ആരാണ്? തൃശ്ശൂർക്കാര് മൊത്തത്തിലാ നാണം കെടുന്നത്. മണിപ്പൂരിന്റെ കാര്യം നോക്കാൻ ആൺകുട്ടികൾ അവിടെയുണ്ടെന്ന് പറഞ്ഞു. തൃശ്ശൂരിന്റെ കാര്യം നോക്കാൻ, തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം നോക്കാൻ ആൺകുട്ടികൾ തൃശ്ശൂരിലില്ല എന്നുകൂടിയല്ലേ പറഞ്ഞു വെക്കുന്നത്? എട്ട് മാസം കഴിഞ്ഞ് നടക്കേണ്ടുന്ന തൃശ്ശൂർ പൂരത്തിന് ഇപ്പോഴേ ആരംഭിച്ചു മീറ്റിങ്ങുകൾ മീറ്റിങ്ങുകൾ. വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വയനാട്ടിൽ വലിയ തമ്പുരാൻ വന്നപ്പോൾ അതിൻ്റെ പുറകിൽ ഒരു അടിയാളനായിട്ട് റാമൂളിയായിട്ട് നിൽക്കുന്ന കണ്ടു. അതിനപ്പുറമൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവിടെ പോകാനും കഴിഞ്ഞിട്ടില്ല. അടുത്ത ഏപ്രിലാണ് തൃശ്ശൂർ പൂരം നടക്കാൻ പോകുന്നത്. അയാൾ ഇപ്പോഴേ പണി തുടങ്ങിക്കഴിഞ്ഞു. മെട്രോവിൻ്റെ പണി തീർത്തു കേട്ടോ. തൃശ്ശൂർ മെട്രോ സ്റ്റേഷൻ വന്നല്ലോ, തൃശ്ശൂർ മെട്രോ സ്റ്റേഷൻ വന്നല്ലോ. ഏ പിന്നെ വയനാട്, അതിൻ്റെ ഉള്ളിൽ വേളാങ്കണ്ണിയിൽ നിന്ന് ഡയറക്റ്റ് ഒരു ട്രെയിൻ തൃശ്ശൂര് പുത്തമ്പള്ളിയിലേക്ക്, അതിൻ്റെ പണിയും കഴിഞ്ഞു. പണികൾ ഓരോന്നോരോന്ന് തീർത്ത് കൊടുക്കുകയാണ് തൃശ്ശൂർക്കാർക്ക്. അഥവാ തൃശ്ശൂർക്കാർക്ക് പണി കൊടുക്കുകയാണെങ്കിൽ. വയനാടിൻ്റെ കാര്യം, അവിടെ വയനാട്ടിൽ ഇന്നലെ ഒരു പ്രസ്താവന കണ്ടു, ഇനി തുണി വസ്ത്രം എന്നിത്യാദി കാര്യങ്ങളൊന്നും ഇവിടെ അയക്കേണ്ട, ആവശ്യത്തിലേറെ എത്തിക്കഴിഞ്ഞു എന്ന്. ജനങ്ങളുണ്ട് ഇവിടെ. ഇത് വയനാട്ടുകാർ മാത്രമുള്ളൊരു മരുഭൂമിയല്ലല്ലോ, ഇവിടെ ജനങ്ങളുണ്ട് അവിടെ. ഈ ദുരന്തമുണ്ടായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുൻപ് തന്നെ കലൈഞ്ജർ കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ അഞ്ചു കോടി രൂപ അയച്ചു. അതിൻ്റെ പുറകിൽ നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് പിന്നെ ഒഴുകുകയായിരുന്നു പണം. പിണറായി വിജയൻ മുന്നേ മുന്നിട്ട് നിന്നുകൊണ്ട് ധനസമാഹരണം അത് മുടക്കാൻ ശ്രമിച്ചവനാ ഇവനൊക്കെ. ജനം സുമനസ്സുകൾ, അഞ്ച് രൂപയും പത്ത് രൂപയും അയച്ച കൊച്ചു കുട്ടികൾ പോലും ഇവിടെയുണ്ട്. കൈ അയച്ച് സഹായിച്ചു. മുപ്പതാം തീയതി പ്രശ്നം ഉണ്ടാകുന്നു. ഓഗസ്റ്റ് ഒന്നാം തീയതി സ്റ്റാലിൻ അഞ്ചു കോടി അയക്കുന്നു. തുടർന്ന് മറ്റുള്ളവരും. ദുരന്തം നടന്നിട്ട് അരമാസം കഴിഞ്ഞു. എന്നിട്ടും കേരള കേന്ദ്ര സർക്കാർ അവരാലോചനാ യോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് മഹാരാഷ്ട്രയല്ലല്ലോ, ഇത് യു പി അല്ലല്ലോ, ഇത് ഗുജറാത്ത് അല്ലല്ലോ, എന്തെങ്കിലും വലിച്ചെറിഞ്ഞ് കൊടുത്താൽ മതിയല്ലോ. അത് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും? ദുരന്തം നടന്നിട്ട് പതിനാറ് ദിവസം കഴിഞ്ഞു. എന്നിട്ടും പത്ത് പൈസ കേന്ദ്ര ഗവൺമെന്റ് എത്തിയിട്ടില്ല. അടിയന്തര സഹായം എന്നുള്ള നിലയിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊന്നും ഈ നാറിപ്പുളിച്ച് പുതിയ ഭാഷ വന്നിട്ടുള്ള മൈരൻ ഈ ചെമ്പുകോഴിക്ക് അതൊന്നൊരു പ്രശ്നമല്ല, അതൊന്നും അവന് പ്രശ്നമല്ല. അയാൾക്കവിടെ വയനാട്ടിൽ പോയി കഴിഞ്ഞാൽ ആ ദുരന്ത ഭൂമിയിൽ പോയിട്ട് അഴകിയ വേഷം കെട്ടി നടക്കാൻ പറ്റില്ലല്ലോ, കാൽമ ചെളി പുരളുമല്ലോ. അയാൾക്കിപ്പോൾ വലുത് തൃശ്ശൂർ പൂറമാണ്. തൃശ്ശൂർ പൂരം അതാണ് ഇവർ നടത്താൻ. ആഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ കഴിഞ്ഞ് നവംബർ കഴിഞ്ഞ് ഡിസംബർ കഴിഞ്ഞ് ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് കഴിഞ്ഞ് ഏപ്രിലാണ് തൃശ്ശൂർ പൂരം. ഇനിയും കിടക്കുക ഒമ്പത് മാസം. ഈ ഒമ്പത് മാസം ഇനി തൃശ്ശൂർ പൂരത്തിന്റെ ആന ബുക്കിങ് ഇവനാ നടത്താൻ പോണേന്ന്, വെടിക്കെട്ട് ബുക്കിങ് ഇവനാ നടത്താൻ പോണേന്ന്. പന്ത്രണ്ട് മണിക്ക് കരാർ കൊടുക്കാൻ നടക്കുക, വെടിപ്പുര സന്ദർശിച്ചുകൊണ്ടിരിക്കുക.
തൃശ്ശൂർക്കാർക്ക് ഇങ്ങനൊരു ഗതികേട് വരുമെന്ന് വിചാരിച്ചതല്ല. എത്ര കാലമായിട്ട് ടി പി സീതാറാമിന്റെ കാലം മുതൽ എനിക്ക് ഓർമ്മയുണ്ട് എനിക്ക്. അയ്യന്തോൾ കാർത്തിയാനി ക്ഷേത്രത്തിന്റെ പിൻഭാഗത്ത് പടിഞ്ഞാറേ ഭാഗത്ത് മതിലിൻ്റെ ഉള്ളിൽ അവിടെ ചാച്ചിറക്കിയിട്ടുള്ള ഓടിട്ട പെരയുണ്ട്. അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ടി പി സീതാരാമന് വോട്ട് ചെയ്യാന്ന്. ഇപ്പുണ്ടോന്നറിയില്ല. പത്തമ്പത് വർഷം ആ പേരവിടെ കിടന്നു. കന്നാരം വന്നിട്ടുണ്ട്, മുരളി വന്നിട്ടുണ്ട്, അച്യുതമേനോൻ വന്നിട്ടുണ്ട്, വി വി രാഘവൻ വന്നിട്ടുണ്ട്, എത്രയോ വെളിയം ഭാർഗവൻ, എത്രയെത്രയോ മഹാത്മാക്കളോട് വന്നിട്ടുണ്ട്. വി ടി ഭട്ടതിരിപ്പാട് ഈ നാട്ടുകാരനാ, അച്യുതമേനോൻ ഈ നാട്ടുകാരനാ. ഇവരാരും ഇതിൽ ഇടപെട്ടിട്ടില്ല, മനസ്സിലാക്കണം. തൃശ്ശൂർ പൂരത്തെ തൊട്ട് കളിച്ചിട്ടില്ല ഇവരാരും, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ശക്തൻ തമ്പുരാൻ ദാ ഇന്ന സമയത്ത് ഇന്ന രീതിയിൽ ഇന്ന ഇടത്ത് എന്നെല്ലാം പറഞ്ഞ് ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു മാറ്റം പോലും വരുത്താൻ ആർക്കും കഴിയില്ല. അതിൻ്റെ ഇടനാട് ഇടംകൂലിടാൻ വേണ്ടിയിട്ട് ഈ മൈരൻ വന്നുകൊണ്ടിരിക്കുന്നത്. അവനെ ഈ പേരിട്ട് വിളിച്ചാലേ ശരിയാവുള്ളൂ. ഇതിനപ്പുറമൊരു പേരുണ്ട് എൻ്റെ മനസ്സിൽ, അത് പറയാൻ പറ്റില്ല. അത് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ചീത്ത പറയും. ഇത് പിന്നെ പോപ്പുലറായല്ലോ, മൈരൻ വിളി പോപ്പുലറായല്ലോ. ഏ അപ്പം ഏതായാലും ഇരുന്നൂറ്റിയെട്ട് ഇരുപത്തെട്ട് വർഷം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വർഷം മുമ്പ് ആരംഭിച്ചതാ. പാർമേക്കാവും തിരുവമ്പാടിയുമാണ് നടത്തിപ്പുകാർ. ശക്തന്റെ തട്ടത്തിലെ നായർ പ്രമാണിമാര് അവിടെ കാര്യം നിശ്ചയിച്ച് നടത്തും, അവരാണ് നടത്തുന്നത്. അവിടെയാണ് ചെമ്പ് കോഴി ഇടങ്കോലിടാൻ വരുന്നത്. തൃശ്ശൂർ പൂരത്തിനകത്ത് ഒരു മിനുക്കുപടിയുടെ ആവശ്യമില്ല. പക്ഷെ ഇവനെ അവിടെ കടത്തിക്കഴിഞ്ഞാൽ, പണ്ട് ഒരമ്പലത്തിൽ ഒരാൾ ഒരു ആനയെ നൽകി, ആനയെ വാങ്ങിച്ച് നൽകി. പ്രേം നസീർ സാറൊക്കെ അദ്ദേഹത്തിന് ചിറയിൻകീഴ് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ആനയെ ശർക്കര ക്ഷേത്രത്തിൽ നൽകിയല്ലോ. അതുപോലെ ആരോ ഒരാൾ ഒരു അമ്പലത്തിൽ ആനയെ നൽകി. ഇവനെ പോലൊരു ഇക്കണ്ടൻ നായർ ആ ആനയുടെ കഴുത്തിലൊരു ചെമ്പിൻ്റെ ഒരു മാല ഉണ്ടാക്കിയിട്ടു. ആ മാലയുടെ അടിയിൽ ചെറിയൊരു പ്ലേറ്റ് പ്ലേറ്റ് ആ പ്ലേറ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ് സംഭാവന ചെയ്തത് കുന്നമ്പുറത്ത് കോദണ്ഡരാമൻ. ആൾക്കാരെന്താ വിചാരിച്ചത്? ഈ ആനയെ സംഭാവന ചെയ്ത് ഇയാളാന്ന് വിചാരിച്ചു. ഇതുപോലെ തൃശ്ശൂർ പൂരത്തിന് അവിടെ വരിക, ഒന്ന് മെഴുകുക, എന്നിട്ട് പറയാ തൃശ്ശൂർ പൂരം ഞാനാണ് ഇനി നടത്താൻ പോകുന്നത്. ഇതുവരെ നടത്തിയുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് പുത്തൻ അത് ആധുനിക അധുനാധുന ആധുനിക മോഡേൺ തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് ഞാനാ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. തൃശ്ശൂക്കാരെ നിങ്ങളത് അനുവദിക്കൂ, നിങ്ങളത് അനുവദിക്കൂ. ഇവനവനെ പഴം കേട്ടാൻ വേണ്ടി നിങ്ങൾ മലർന്നു കിടന്ന നിങ്ങൾ അണ്ണാക്ക് തുറന്ന് കാണിക്കുവോ? ഏ ഇവന്റെ പുറകില് ഹിന്ദു സംഘടനകളുമുണ്ട്. അതാ രസം. കാര്യങ്ങൾ എവിടെ എത്തിയെന്ന് നോക്കുക. പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പുക്കാവ്, കാരമുക്ക്, ലാലൂര്, അയ്യന്തോള്, ചൂരക്കാ ചൂരക്കാട്ടുകാവ്, നെയ്തലക്കാവ്, കണിമംഗലം, ഇവിടെ ഈ കമ്മിറ്റിക്കാരൊക്കെയുണ്ട്. അതിലെന്താ ആണുങ്ങളൊന്നുമില്ലേ? അതിലാണുങ്ങളൊന്നുമില്ലേ? ഏ ഉശിര ആണുങ്ങളൊന്നും തൃശ്ശൂർ ഇല്ലാണ്ടായി കഴിഞ്ഞു. ഏ ഈ ഇത്രയും ആളുകളുടെ കരക്കാരുടെ സംയുക്തമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ആ പൂരം നടന്നു വന്നിട്ടുള്ളത്. ഇപ്പൊ ഇവൻ പറയുന്നത് ഇതിന് പുറമെ അടുത്തൊരു കമ്മിറ്റി കൂടി വരാൻ പോവുകയാണെന്ന്. ഹിന്ദു സംഘടനകളുടെ കമ്മിറ്റി. ഏതാ മനസ്സിലായില്ലേ? ഹിന്ദു സംഘടനകളുടെ കമ്മിറ്റി. കാര്യം മനസ്സിലായില്ലേ? ഹിന്ദു സംഘടനകളുടെ കമ്മിറ്റി, സംഘികളുടെ കമ്മിറ്റി. തൃശ്ശൂർ പൂരം തകർന്ന് തരിപ്പണാകാൻ പിന്നെ വേറെ വല്ലതും വേണോ? ഏ ഇനി കാലിൻ്റെ അടിയിൽ ഒരു കോല് പോലെ ചെമ്പ് കോഴിയുടെ വക ഒരു സംഘി കമ്മിറ്റിയും നിലവിൽ വരും. ആരോ പറഞ്ഞത് പൂരം എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിലാക്കി മാറ്റും. അടുത്ത തവണ പൂരത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചു കൊണ്ടുവരും അത്രേ. സ്വരാജ് റൗണ്ടിന്റെ പല സ്ഥലങ്ങളിലായിട്ട് മണ്ഡപങ്ങൾ കെട്ടി ഉയർത്താം. അവിടെ ഇരുന്നിട്ട് വി ഐ പികൾക്ക് തൃശ്ശൂർ പൂരം കാണാൻ. മറ്റൊന്നുകൂടി കേട്ടു, തൃശ്ശൂർ പൂരം ഞായറാഴ്ചയിലേക്ക് മാറ്റാൻ ഞായറാഴ്ചയിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന്. ഇവനറിയോ പൂരം നടത്തേണ്ടുന്ന പക്കവും നാളും കാര്യങ്ങളും വല്ല ഇവനറിയോ? എന്തെല്ലാം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിന്റെ പുറകിലുണ്ടെന്ന് ഇവനെ വല്ല അറിയോ? സിനിമ ഷൂട്ടിംഗ് പോലെയാണോ അത്? ഞായറാഴ്ച, രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചയും, അപ്പൊ എല്ലാവർക്കും ഒഴിവല്ലേ? അപ്പൊ രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചയും തൃശ്ശൂർ പൂരം നടത്താനുള്ള പരിപാടിയാണ്. സാമ്പിൾ വെടിക്കെട്ട് അതിന് മുന്നത്തെ ഞായറാഴ്ച. ഫൈനൽ ഔട്ട്കം എന്താണെന്ന് അറിയാമോ? തൃശ്ശൂർ പൂരം ഒരു കോഴിപ്പൂരമായിട്ട് മാറും. അതൊരു സംഘിപ്പൂരമായിട്ട് മാറും. അതൊരു അടിതല്ല് പൂരമായിട്ട് മാറും. തൃശ്ശൂർ സംഘികൾ മാത്രമല്ലല്ലോ ഉള്ളത്. അവർ വന്ന് ഇതിനകത്ത് കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് പല ആൾക്കാരുണ്ട്. ഇന്നേ വരെ തൃശ്ശൂർ പൂരത്തിന് നടത്തിപ്പിനിടയിൽ ആരും ആരും അതിനിടയിൽ വന്നിട്ട് അതിൻ്റെ ഇടയിൽ വന്ന് ഇടങ്കോലിടാറില്ല. ഒരാളും ഇടങ്കോലിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇടങ്കോൽ, സംഘികൾ വന്ന് ഇടങ്കോലിടാൻ ശ്രമിച്ചാൽ, ഈ ഊശാമ്പി വന്ന് ഇടങ്കോലിടാൻ ശ്രമിച്ചാൽ മറ്റുള്ളവർ വിട്ടുകൊടുക്കും തോന്നുന്നുണ്ടോ? ഇവനെ നിന്ന് പിന്തിരിഞ്ഞില്ലെങ്കിൽ ഇത് തൃശ്ശൂർ പൂരത്തിന് തൃശ്ശൂർ പൂരം ഗതി പിടിക്കില്ല, അതോ ഗതിയായിരിക്കും. എല്ലാ തൃശ്ശൂർ പൂരത്തിനും അടിയുന്നല്ലുണ്ടോ?
ഇവനൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ അപ്പൂപ്പന്റെ അച്ഛന്റെ കാലഘട്ടം മുതൽക്ക് ഇവിടെ തൃശ്ശൂർ പൂരമുണ്ട്. അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അച്ഛന്റെ കാലം മുതൽ ഇവിടെ തൃശ്ശൂർ പൂരമുണ്ട്. അത് ഇല്ലാതായിട്ടുണ്ട്. ലോകമഹായുദ്ധം വന്നപ്പോൾ തൃശ്ശൂർ പൂരം നിർത്തിവെക്കേണ്ടി വന്നു. വെടിക്കെട്ട അപകടമുണ്ടായ സമയത്ത് തൃശ്ശൂർ പൂരം നിർത്തിവെക്കേണ്ടി വന്നു. കോവിഡ് കാലഘട്ടത്തിൽ തൃശ്ശൂർ പൂരം നിർത്തിവെക്കേണ്ടി വന്നു. അത് വീണ്ടും പുനരാരംഭിക്കും. അത് നടക്കും, ഭംഗിയായിട്ട് നടക്കും. അതിന് ഒരു കോഴിയുടെയും ഒരു വരുത്തൻ്റെയും ആവശ്യം ഇവിടെ ഇല്ല, ഒരു ഇടപെടലിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അത് തൃശ്ശൂർക്കാരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ഇല്ലെങ്കിൽ തൃശ്ശൂരില്ല. ഈ തൃശ്ശൂർ പൂരം വേറെ എവിടെ കൊണ്ട് നടത്തിയാലും അത് തൃശ്ശൂർ പൂരം ആകാനും പോകുന്നില്ല. അത് തൃശ്ശൂരിൽ തന്നെ നടക്കണം, നടത്തേണ്ടുന്ന പോലെ നടത്തണം, സമയാസമയങ്ങളിൽ നടത്തണം. അതിനകത്തൊരു കടുകിട മാറ്റം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ ആരെക്കൊണ്ടും കഴിയില്ല. ആ രീതിയിലാണ് അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവൻ പോയിട്ട് വയനാട്ടിലെ കാര്യം നോക്കട്ടെ. പൂരം നടത്താൻ ഒരു എം പിയോ ഏ ഇത്രനാളും കേൾക്കാത്ത കാര്യം. വയനാടിന് വേണ്ടി നാക്ക് ചലിപ്പിച്ചിട്ടില്ല ഇതുവരെ. പ്രഭാസ് തെലുങ്കൻ, അദ്ദേഹം രണ്ടു കോടി രൂപ കൊടുത്തു. മമ്മൂക്ക കൊടുത്തു, മോഹൻലാൽ കൊടുത്തു, എല്ലാവരും പൈസ കൊടുക്കുന്നുണ്ട്. ഇവൻ ഇന്ന് വരെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ടില്ല. ഈ തൃശ്ശൂർ വന്ന് ചെണ്ട കൊട്ടുകാർക്ക് ഓരോ തോർത്തുമുണ്ട്, എന്നാ പിടിച്ചോ. വേറെ വേറെ പെണ്ണുങ്ങൾക്ക് ഓരോ രൂപ ഓരോ രൂപ കാല് നീട്ടി കൊടുത്തു, കാലുമ കയറി പിടിച്ചോ എന്നും പറഞ്ഞ്. ഇങ്ങനെയുള്ള കുഷ്ഠരോഗത്തിന്റെ മേലെ കുട്ടിക്കൂറ പൗഡർ ഇട്ടിട്ട് ആഹാ കുഷ്ഠരോഗം മാറി എന്ന് പറഞ്ഞ് കുറെ പാവപ്പെട്ടവരെ ലഹരി പിടിപ്പിക്കുന്ന പരിപാടി. പക്ഷേ വയനാട്ടിലെ പ്രശ്നം വന്നപ്പോൾ എന്തായി? മിണ്ടാതെ ഉരിയാടാതെ ആരും അറിയുന്നില്ലെന്നാണോ വെച്ചത്? എട്ട് മാസം കഴിഞ്ഞിട്ടുള്ള തൃശ്ശൂർ പൂരത്തെ കുറിച്ച് ആലോചിക്കാൻ ഇവനിപ്പോ പാടുപെടുന്നത് എന്തിനാണ്? പൂരം നടത്താൻ വേണ്ടിയിട്ടാണോ ഈ കൊണാപ്പൻ എം പി ആയത്? ഏ മുമ്പ് ഇതുപോലെ തന്നെ നാട് നിങ്ങളെ പാട്ടുപാടി നടക്കാൻ ഈരടിപ്പാട്ട്, അല്ല യേശുദാസിന്റെ ഹരിമുരളിയൊന്നുമല്ല കേട്ടോ, ഈ ഈരടിപ്പാട്ട്, മഞ്ഞ നായര് കുഞ്ഞൻ നായര് മഞ്ഞക്കാട്ടിൽ പോയാലോ മഞ്ഞക്ക എന്നും പറഞ്ഞ പാട്ട്. അതിന്റെ ഗതി എന്തായി? വീട്ടിലിരിപ്പായി. ആ ഗതി തന്നെ ഇവനും വരാൻ പോകുന്നത്. സ്മൃതി ഇറാനിക്ക് വന്ന പോലെ കാട്ടായം കൊണ്ട് ഒരു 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 പുകമറ സൃഷ്ടിക്കുക, അതിനുള്ള കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. തൃശ്ശൂർക്കാർക്ക് പറ്റിയ വലിയൊരു അമളിയാണ് അവർ തിരുത്താൻ. അവർ വെമ്പൽ കൊണ്ട് നടക്കുകയാണ് അവർ.
മനുഷ്യ മനസ്സുകളിൽ, ഇവിടെ മാത്രമല്ല ലോകമെമ്പാടും മനുഷ്യ മനസ്സുകളിൽ ഒരു വിങ്ങലായിട്ട് തിങ്ങി നിൽക്കുകയാണ് വയനാട്. അപകടങ്ങളുണ്ടാകും, പക്ഷെ ഒരു ഗ്രാമം ഒന്നടങ്കം അപ്രത്യക്ഷമാകുക ഒരു രാത്രി കൊണ്ട്. ചൈനീസ് പ്രീമിയർ പോലും ആ സങ്കടം അറിയിച്ചു, ഇന്ത്യയെ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് സങ്കടം അറിയിച്ചു. ലോക നേതാക്കൾ മുഴുവൻ സങ്കടം അറിയിച്ചു. ഈ തിരുമാലി ഊശാമ്പി രോമച്ചാര് മാത്രം മിണ്ടിയിട്ടില്ല. അവൻ്റെ ആളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്ര വലിയ നാണക്കേടാന്ന് ആലോചിച്ചു നോക്കുക. കേരളത്തിന് അവകാശപ്പെട്ട് ഒരു ദുരന്തം വരുമ്പോൾ അവകാശപ്പെട്ട് ചില കൺവെൻഷനുണ്ട്. ആ കൺവെൻഷൻ പ്രകാരം അവകാശപ്പെട്ട സ്വത്ത് പോലും കൊടുത്തല്ലേ, കൊടുക്കേണ്ട സമയത്താണ് കൊടുക്കേണ്ടത്. ആലോചിച്ച് നോക്കണം. ഇവിടെയുള്ള സുമനസ്സുകൾ, കേരള സർക്കാർ, അവരെല്ലാവരും വേണ്ടുന്ന രീതിയിൽ ഉയർന്ന് പ്രവർത്തിച്ചുകൊണ്ട് അവരിന്ന് എല്ലാവരും വാടക വീടുകളിലും അവർക്കുള്ള വീടുകൾ ഒരുങ്ങുന്നു. ആ ഇത്രയായിട്ട് പോലും ഇവനും ഇവൻ്റെ വല്യമ്പ്രാനും ഇവനടിയാൻ മറ്റുടയോൻ മിണ്ടിയിട്ടില്ല ഇതുവരെ. അതിനിടയിൽ അവൻ്റെ തൃശ്ശൂർ പൂറം, അതിൻ്റെ ഇടയിൽ അവൻ്റെ ഒരു തൃശ്ശൂർ പൂറം. വയനാട് ദുരന്തം ഈശ്വരകൽപ്പിതമാണ്, നമുക്ക് ആർക്കും വിധി വിധി വിഹിതമാണത്, ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രകൃതി വരുത്തി വെച്ചതാണ്. പക്ഷെ തൃശ്ശൂർ ദുരന്തമുണ്ടല്ലോ, ഈ ചെമ്പുകോഴി ദുരന്തം, അത് തൃശ്ശൂർക്കാരാൽ കൽപ്പിതമാണ്. അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്, തൃശ്ശൂർ ഉണ്ടായതിനു ശേഷം ഇങ്ങനൊരു തെറ്റ് അവർക്ക് പറ്റിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ചു വിളിക്കാൻ നിയമമില്ലല്ലോ. പിന്നെ ചെയ്യാവുന്ന കാര്യമുണ്ട്, കയറി വരുമ്പോൾ ചള്ളക്ക് രണ്ട് വെച്ചു കൊടുക്കുക, കിട്ടുമ്പോൾ മുഴുവൻ രണ്ട് വെച്ചു കൊടുക്കുക, കാർക്കിച്ച് മുഖത്ത് തുപ്പുക, രണ്ടുപേര് ചെയ്താൽ മതി, പിന്നെ വരില്ല. ഒരു കാര്യം ഉറപ്പാണ്, ആധുനിക തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ്, ആധുനിക തൃശ്ശൂർ പൂര തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ശക്തൻ തമ്പുരാൻ. ആധുനിക തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് കുട്ടികളോട് ചോദിച്ചാൽ അവരെല്ലാവരും ഉത്തരം പറയും, ചെമ്പുകോഴി. അങ്ങനെ ഒരു ചരിത്രം സൃഷ്ടിക്കാൻ തൃശ്ശൂർക്കാര് ഈ ചെമ്പുകോഴിയെ അനുവദിക്കുവോ? ഏ അറിയാനായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ അനുവദിക്കുവോ? പാറമേക്കാവുകാരെ അനുവദിക്കുവോ? തിരുവമ്പാടിക്കാരെ അനുവദിക്കുവോ? തൃശ്ശൂർക്കാരെ അനുവദിക്കുവോ? അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമസ്കാരം.